നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഇതാ ഒരു ഉരുളൻകിഴങ്ങും തക്കാളി ഇതും കൊണ്ട് നല്ലൊരു പാക്കാണ് ഇന്ന് കാണിക്കാൻ പോണത്. ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സിയിൽ അരച്ച് അരച്ചിട്ട് കൊണ്ടുവന്നതാണ് ഞാൻ. കുറച്ച് തൈരെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്യാം ആദ്യം. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ക്ലെൻസിങ് ചെയ്ത് ഇനി നമുക്കൊരു സ്ക്രബ് കൊടുക്കാം. ഒരു കുറച്ച് തൈര്, തുടയ്ക്കൊന്നും വേണ്ട, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര, നല്ല കുറച്ച് പഞ്ചസാര നമുക്കൊന്ന് സ്ക്രബ് കൊടുക്കുക. രണ്ട് മിനിറ്റ് സ്ക്രബ് കൊടുത്ത് സ്ക്രബ് കൊടുത്ത് രണ്ട് മിനിറ്റ്. ഇനി നമുക്കൊന്ന് തുടച്ച് മാറ്റാം. ഇനി നമുക്കൊരു പാക്കറ്റ് കൊടുക്കുക. ഉരുളൻകിഴങ്ങും തക്കാളിയും കൂടി നല്ല മിക്സിയിൽ നല്ല പോലെ അരച്ചതാണിത്. അത് ഞാൻ അത് നല്ലപോലെ അരച്ച് പാത്രത്തിലാക്കി വെച്ചാണ്. അത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് തൈര്, കുറച്ച് കടലമാവ്, കുറച്ച് കടലമാവ്, കുറച്ച് കസ്തൂരി മഞ്ഞളെ. ഇനി നമുക്കിതൊരു പാക്കായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കത് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഒരു പാക്കാണിത്. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഉരുളങ്ങ ഉരുളൻകിഴങ്ങ് പറഞ്ഞാൽ നിറം വയ്ക്കാൻ നല്ല മാതിരി മുഖത്തെ കറുത്ത പുള്ളിയും കുത്തൊക്കെ പോകാൻ നല്ലതാണ്. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം. ഒരു പതിനഞ്ച് മിനിറ്റായി. ശരിക്കും ഒന്നും ഇവിടെ ഒന്നും ഉണങ്ങിയിട്ടില്ല, എന്നാലും ഞാൻ കഴുകിയിട്ട് വന്നിട്ട് കാണാഞ്ഞ്. മുഖമൊക്കെ നല്ലപോലെ കഴുകി ഞാൻ കണ്ട നല്ലൊരു തിളക്കം നോക്കൂ, നല്ലൊരു ഗ്ലോ വന്നില്ലേ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.